ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്മസും ന്യൂ ഇയറും എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇവിടെ സ്കൂളിൽ ലീവായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ പോയി. പക്ഷേ നാട്ടിൽ പോയതുകൊണ്ട് ഹെയർ കെയറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇടാൻ പറ്റിയില്ല. പക്ഷെ നാട്ടിൽ പോയതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. നാട്ടിൽ പോയി ഒരു ഹെയർ സ്പായും ചെയ്ത് അതേപോലെ മുടിയുടെ തുമ്പിത്തിരി വെട്ടി കേട്ടോ. അപ്പൊ ഈ പുറമേ നിന്ന് നോക്കുമ്പോൾ ഉള്ളില്ലാന്ന് തോന്നില്ല. ഇപ്പൊ മറ്റേത് ഒരുപാട് ഉള്ളില്ലാത്ത പോലെ ഫീൽ ചെയ്യായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, അധികം അങ്ങനെ ഒരു വൃത്തിയെടുപ്പ് അറിയില്ല. അവൻ പിടിച്ചു നോക്കുന്നു കേട്ടോ അങ്ങനെ. അതിന് നന്ദി പറയേണ്ടത് ദേവസിനാട്ടോ. ദേവസ് ശരണ്യയുടെയാണ്. ശരണ്യാണ് എനിക്കിങ്ങനെ ആ സ്പായും ചെയ്ത് അതേപോലെ മുടി നല്ല രീതിയിൽ വെട്ടിത്തന്നത്. അപ്പോൾ ഒരു കാണാനൊരു ഭംഗിയുണ്ട് അല്ലെ? അപ്പൊ അതിന് നന്ദി പറയേണ്ടത് ശരണ്യ അടുത്താണ്. അപ്പൊ thanks Saranya. Saranya ഇത് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. Okay, come.
ആദ്യം നമ്മൾ ഒരു പാത്രം സ്റ്റൗവിൽ വെക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം, ഞാൻ ഏകദേശം ഈ അളവിനാണ് എടുക്കുന്നത്. അത് 2 ഗ്ലാസ് വെള്ളം നമ്മൾ ആ പാത്രത്തിലേക്ക് ഒഴിക്കുക. നമ്മളൊരു പാത്രം എടുക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ തലയിലേക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന പാത്രമാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടായിട്ട് ആ പാത്രം മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ 2 ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു. ഇനി അതിലേക്ക് കുറച്ച് ഉലുവയാണ്, ഞാൻ ഇവിടെ ഉലുവ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം ഓൾറെഡി ഇവിടെ തണുപ്പാണ്. അപ്പോൾ ഉലുവയും കൂടെ ആകുമ്പോഴത്തേക്ക് തണുപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ ജലദോഷം പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉലുവ മാത്രം, നിങ്ങൾക്കാവുമ്പോൾ കുറച്ചുകൂടെ ഉലുവ നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്യാം. അതിനുശേഷം പിന്നെ ഞാൻ അതിനകത്ത് ചേർക്കുന്നത് 2 ഗ്രാമ്പുവാണ്. 2 ഗ്രാമ്പു അതിലേക്കിട്ടു. അതിനുശേഷം നമ്മൾ ഏത് തേയിലയാണോ യൂസ് ആക്കുന്നത് ആ തേയില ഒരു ശകലം ഇടുക. ഇനി നമ്മളിത് ഇപ്പൊ 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് വെച്ചേക്കുന്നത്. ആ 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളം ആകുന്നത് വരെ നന്നായി തിളപ്പിക്കണം. നന്നായി തിളച്ചു തുടങ്ങി. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഇളക്കി കൊടുക്കാം. ഇനി അത് 2 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ്സായി മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. 2 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ് വെള്ളമായി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമ്മൾ എപ്പോഴാണോ നമ്മുടെ തലയിൽ യൂസ് ചെയ്യുന്നത് അതുവരേക്കും ഇതുപോലെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇതരിച്ച് ആ വെള്ളമാണ് നമ്മൾ തലയിൽ പുരട്ടുന്നത്. അപ്പോൾ തൽക്കാലം നമുക്കിതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇപ്പം നമ്മൾ എപ്പോഴാണോ, ഇപ്പോൾ നൈറ്റാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആ നൈറ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ സമയത്ത് മാത്രം നമ്മളിത് അരിച്ച് ഇതിൻ്റെ കൊന്തെല്ലാം വേർതിരിച്ച് ആ വെള്ളം മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എപ്പോഴാണോ ഇത് യൂസ് ആക്കുന്നത് അപ്പോൾ മാത്രമാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ച് ഇത് നന്നായി അരിച്ചെടുക്കാം. അരിപ്പയോ അല്ലെങ്കിൽ വെള്ളത്തുണിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ആക്കാം. അപ്പം നല്ല രീതിയിൽ ഇനി നമുക്കിതങ്ങോട്ട് അരിച്ചെടുക്കാം. ഇതാണ് നമുക്ക് ലഭിച്ച ആ മിശ്രിതം. അപ്പോൾ നമ്മൾ അരിച്ചെടുത്ത ഈ മിശ്രിതം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു മിശ്രിതത്തിനകത്ത് നമ്മുടെ പഞ്ഞിയില്ലേ, കോട്ടൺ, അത് മുക്കിയിട്ട് നിങ്ങളുടെ ഓരോ മുടിയിഴകൾക്കിടയിലും ഇത് തേച്ചാൽ മതിയാവും. അപ്പോൾ ഞാനിത് ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിക്കുകയാണ്.
അപ്പൊ നമ്മൾ തയ്യാറാക്കിയ മിശ്രിതം നമ്മളൊരു സ്പ്രേ ബോട്ടിനകത്ത് ഒഴിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരു കോട്ടൺ എടുത്തിട്ട് അത് കോട്ടൺ ഉപയോഗിച്ചിട്ട് ആ ഒരു മിശ്രിതം നിങ്ങളുടെ തലയോട്ടിയിൽ പതുക്കെ തേച്ച് പിടിപ്പിച്ചാൽ മതിയാവും. അതിനുശേഷം മസാജ് ചെയ്യണം. അപ്പൊ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ എന്ത് സാധനവും നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എന്ത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഒരു ശകലം നിങ്ങളുടെ മുടിയിൽ പുരട്ടി കൊടുക്കുക. ഞാനിപ്പോ ഓൾറെഡി എന്റെ മുടിയിൽ ആ എണ്ണ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാനിപ്പോ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് എന്റെ മുടിയിലേക്ക് സ്പ്രേ ചെയ്യാണ്. മുടിയിലേക്കല്ല, കൂടുതലായിട്ട് നമ്മുടെ സ്കാൽപ്പിലാണ് ഇത് കൂടുതലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ള് വന്ന് ഇത് അപ്ലൈ ചെയ്ത ശേഷം മസാജ് ചെയ്യാം. നല്ല രീതിയിൽ മസാജ് ചെയ്ത ശേഷം റെസ്റ്റ് ചെയ്യണം. ഉണങ്ങിയ ശേഷം കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങാം. രാവിലെ നമ്മൾ കുളിക്കുമ്പോൾ നോർമൽ വെള്ളം ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതിയാവും. ഷാമ്പു ഒന്നും യൂസ് ചെയ്യണമെന്നില്ല. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനൊരു കൺട്രോൾ ഉണ്ടാവും. നമ്മൾ നോർമലായിട്ട് നമ്മൾ ചീപ്പിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ഒക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിന്റെ ആ ഒരു വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ മുടിയെല്ലാം ചെയ്ത് മസാജ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരേക്കും എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.